ചക്രക്കസേരയിലെ ഉരുക്ക് വനിത വിടവാങ്ങുകയാണ് കെ വി റാബിയ. നാൽപ്പത് വർഷമായി ജീവിതം ചക്രക്കസേരയിലായിരുന്നുവെങ്കിലും അതിജീവനത്തിന്റെ അടയാളമായിരുന്നു അവർ. ജീവിത പരീക്ഷണങ്ങൾ പോളിയോ ആയും അർബുദമായും അവരുടെ മുന്നിലെത്തിയെങ്കിലും ദൃഢനിശ്ചയം കൊണ്ട് അനേകം ആളുകളിലേക്ക് അക്ഷര വെളിച്ചം എത്തിച്ചാണ് റാബിയ വിടവാങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പബ്ലിക് ദിനത്തിലായിരുന്നു കെ വി റാബിയ എന്ന ചക്രക്കസേരയിലെ ഉരുക്ക് വനിതയെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചത്. കാലുകളുടെ ശക്തി പോളിയോ കവർന്നെടുത്തതിനാൽ തുടർച്ചയായി നടക്കാൻ കഴിയുമായിരുന്നില്ല. എങ്കിലും പ്രീ ഡിഗ്രി പഠനം പൂർത്തിയാക്കിയതിനു ശേഷം വീൽ ചെയറിലിരുന്ന് സ്കൂൾ വിദ്യാർത്ഥികൾക്കും പ്രീ ഡിഗ്രിക്കാർക്കും ക്ലാസ് എടുത്തിരുന്നു അവർ. സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായി മാറുകയായിരുന്നു ഈ മലപ്പുറംകാരി. നാട്ടിലെ നിരക്ഷരരായ നിരവധി പേർക്ക് റാബിയ വീൽ ചെയറിലിരുന്ന് അക്ഷര വെളിച്ചം പകർന്നു. വായിച്ചും വായിപ്പിച്ചും അവർ പൂർണ്ണമായും അക്ഷരങ്ങളുടെ ലോകത്തായി. കേന്ദ്ര സർക്കാരിന്റെ ദേശീയ യുവ പുരസ്കാരവും തുടർന്ന് സ്ത്രീശക്തി പുരസ്കാരവും റാബിയയെ തേടിയെത്തിയപ്പോൾ ഇങ്ങനെ ഒരാൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് പലരും അറിഞ്ഞു. റാബിയയുടെ സാക്ഷരതാ പ്രവർത്തനത്തിന് യു എൻ പുരസ്കാരമടക്കം ലഭിച്ചു. അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരിക്കെ ഞായറാഴ്ച രാവിലെയാണ് റാബിയ വിടവാങ്ങിയത്.